മെഗാട്ടോൺ ഞാനിപ്പോൾ ഇത് 3 ബോട്ടിൽ ഉപയോഗിച്ചു.
ആ ഉണ്ട്.
എനിക്ക് വളരെയധികം മാറ്റമുണ്ട്. ആ ഷുഗർ വളരെ ലെവൽ 100 ലെവലായി. മറ്റുള്ള ഗുളികകളൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
ആ ഹാപ്പിയായി.
വളരെ നല്ല സന്തോഷമായിട്ടാണ് പോകുന്നത്. ആ ഹാപ്പിയായി, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല ഉന്മേഷമുണ്ട്.
ആ
എനിക്ക് ഈ ടാക്സി ആയതുകൊണ്ട് കണ്ടമാനം ഓട്ടം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനർജിക്ക് ഭയങ്കര ഇതാണ്.
ഇപ്പോൾ മേഹാട്ടോണിൻ്റെ ബാക്കിൽ, ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ GMP certified എന്നുള്ള ലേബൽ കൊടുത്തിട്ടുണ്ട്. GMP certificate ഒരു ആയുർവേദ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും GMP certified ആയിരിക്കണം. അത് Government of Kerala Drug Control അഡ്മിനിസ്ട്രേഷൻ്റെ ആണ് ഈ ഒരു. അതിൽ നിങ്ങൾ റിവ്യൂ നോക്ക്, ഇത് കണ്ടോ, ഇതെല്ലാം റിവ്യൂ ആണ്. ഇത് വാങ്ങിച്ചവർ റിവ്യൂ ആണ്. ഒരാൾ പോലും ഇതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് ഇല്ല. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ജസ്റ്റ് ആമസോൺ സെർച്ച് ചെയ്തിട്ട് മേഹാട്ടോൺ സെർച്ച് ചെയ്തിട്ട് മാത്രം നോക്കിയാൽ മതി. ഇതിനെപ്പറ്റി വേറെ ഒന്നും ഞാൻ പറയേണ്ട ആവശ്യം
തീയിട്ടിട്ട് അത് 15 ദിവസം നമ്മളത് തിളപ്പിച്ച് അതിന് സത്ത് മുഴുവൻ ഞങ്ങൾ അതിൽ നിന്ന് എടുക്കും.
എടുക്കും. ആ ഓക്കെ
അതിനുശേഷം ഞങ്ങളത് ആ ചെറിയ ചിരക്കിലേക്ക് ഒഴിക്കും.
ഇവിടെ വന്ന് ആദ്യത്തെ ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ട്. 300 ചില്ലാനുണ്ടായിരുന്നതാണ്, വളരെ ഡൗൺ ആയി.
ഓക്കെ. പ്രിയപ്പെട്ടവർ, സുഹൈലാണ് നിൽക്കുന്നത്, തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിലാണ്. ഇപ്പം വിളിക്കുന്നവരും അതുപോലെയാണ് നമുക്ക് മെസ്സേജ് വരുന്നവരും എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാന കാരണം ഡയബറ്റിക് പേഷ്യൻസ് ആണ്. എല്ലാവർക്കും പ്രായഭേദമന്യേ ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഡയബറ്റിക് ആണ്, ഷുഗർ പേഷ്യൻസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ ഒരു അസുഖത്തിന്, ഷുഗർ എന്ന് പറയുന്ന ഡയബറ്റിക് എന്ന് പറയുന്ന അസുഖത്തിന് ഏറ്റവും ഫലപ്രദമായ ഒരു ആയുർവേദ മെഡിസിൻ, കംപ്ലീറ്റ് ആയുർവേദ മെഡിസിനാണ്. വർഷങ്ങൾ പഴക്കമുള്ള ജെൻറ്റിൽ ആയുർവേദിക്കിൻ്റെ മേഹാട്ടോൺ. ഇപ്പോൾ മേഹാട്ടോണിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതെല്ലാവർക്കും അറിയാം ഓൾറെഡി, മേഹാട്ടോൺ എന്തുവാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് മേക്ക് ചെയ്തെടുക്കുന്നതും അതുപോലെ തന്നെ ഇത് എങ്ങനെ ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് വന്ന ഒരുപാട് പേരുണ്ട്. മേഹാട്ടോൺ ഉപയോഗിച്ച് റിസൾട്ട് വന്ന ഒരുപാട് പേരുണ്ട്. ആമസോണിലൊക്കെ 5 സ്റ്റാർ റേറ്റിംഗുള്ള പ്രൊഡക്റ്റാണ്. മേഹാട്ടോണിനെ പറ്റിയിട്ടുള്ള മറ്റു വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ നമുക്ക് മാമുണ്ട്, മാമിൻ്റെ അടുത്ത് ചോദിക്കാം. നമസ്കാരം, ഈ മൈക്കൊന്ന് വെക്കാമോ മാം? ഈ മേഹാട്ടോൺ ഇപ്പം നല്ല എല്ലാവർക്കും ഏകദേശം അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ് മേഹാട്ടോൺ.
ആ അതെ അതെ അതെ.
എങ്ങനെയാണ് ഇതിലേക്ക് വന്നത് മേഹാട്ടോൺ? ഈ
ഇത് അപ്പച്ചൻ ആയുർവേദ ഡോക്ടറായിരുന്നു.
ആ
പിന്നെ അപ്പച്ചൻ്റെ അപ്പൻ ഒരു വൈദ്യനായിരുന്നു.
ആ
പിന്നെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ആയുർവേദ കുടുംബത്തിൽ ഉള്ള ആൾക്കാരായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ അതിലേക്ക് വന്നു പെട്ടു.
വന്നു പെട്ടു. അപ്പോൾ ഇപ്പം ഷുഗറുള്ള ഒരു ആമസോണിലൊക്കെ നല്ല റേറ്റിംഗ് ഇല്ലേ നമുക്ക്, ഇല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് എല്ലാം ഒത്തിരി സമയം എടുത്താണ് ചെയ്യുന്നല്ലേ?
ആ ഉവ്വ.
ഒത്തിരി
കുറച്ച് ദിവസങ്ങൾ തന്നെ ഈ ചരക്കുകളിൽ ഇട്ടിട്ടാണ് ഞങ്ങളത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്.
ചെയ്യുന്നത് മാം. അപ്പോൾ ഈ വിറകടുപ്പിൽ എത്ര ദിവസം കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്?
ആ ഇതൊരു 15 ദിവസം വേണം ഞങ്ങൾക്കത്.
15 ദിവസം.
15 ദിവസം കൊണ്ടാണ് ഞങ്ങളത്.
15 ദിവസം ഇതേപോലെ വിറകടുപ്പിൽ ഉണ്ടാക്കിയിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അത്രത്തോളം അതിനൊരു എഫക്റ്റ് ഉണ്ടാവും, മരുന്നിനുണ്ടാവും.
അതെ അതെ, അങ്ങനെ എഫക്റ്റ് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ മേക്കിംഗ് ഒന്ന് കാണിച്ചൂടെ?
ആ ഉവ്വ്, കാണിച്ചു തരാം.
മേക്കിംഗ് കാണിക്കാം, ബാക്കിയുള്ള ഡീറ്റെയിൽ കാണിക്കാം. വലിയൊരു ഫാക്ടറി പോലൊരു സംഭവമാണ്. അപ്പോൾ അകത്തോട്ട് പോകാം, അകത്തോട്ട് പോകാം അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ മാം, ആദ്യമേ നമ്മൾ ആദ്യത്തെ പ്രോസസ്സ് എങ്ങനെയാണ് ഇതിൻ്റെ?
നമുക്കത് മെറ്റീരിയൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കഴുകി ഉണക്കി ഇങ്ങനെ കട്ട് ചെയ്ത്, ഒരു മിനിറ്റ് കേട്ടോ, കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് മെഷീനിലിട്ട് പൊടിച്ചതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്തിടുന്നത്.
ഓക്കെ, ആദ്യം കഴുകി ഉണക്കി കട്ട് ചെയ്യും അല്ലേ?
ആ, കട്ട് ചെയ്യും.
കട്ടിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, കട്ടിങ്ങാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് നമ്മളങ്ങോട്ട് വന്നേ
നമ്മളത് മെഷീനിലിട്ട് പൊടിക്കുന്നുണ്ട്.
പൊടിക്കും. മാം, ഇത് എത്ര ദിവസത്തെ പ്രോസസ്സാണ് ഇത് മൊത്തം?
ഇതൊരു 15 ദിവസം കൊണ്ടാണ് ഞങ്ങളത് ഉണ്ടാക്കണത്.
15 ദിവസം. 15 ദിവസം എടുത്തിട്ടാണ് ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ മേക്ക് ചെയ്തെടുക്കുന്നത്.
15 ദിവസം കൊണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ എങ്ങനെയാണ് ആ
ആദ്യം നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലൊരു 15 ദിവസം കൊണ്ട് ഇത് തിളപ്പിക്കും.
ആ
നല്ലപോലെ തിളപ്പിച്ച് ഒരു 15 ദിവസം കഴിയുമ്പോൾ ഞങ്ങളത് ഊറ്റി അടുത്ത ചരക്കിലേക്ക് ഒഴിക്കും.
ഒഴിക്കും. അപ്പോൾ ഈ തീ തടാൻ പാടില്ല,
എന്നിട്ട് തീയിട്ടിട്ട് അത് 15 ദിവസം നമ്മളത് തിളപ്പിച്ച് അതിന് സത്ത് മുഴുവൻ ഞങ്ങൾ അതിൽ നിന്ന് എടുക്കും.
എടുക്കും. ആ ഓക്കെ.
അതിനുശേഷം ഞങ്ങളത് ആ ചെറിയ ചരക്കിലേക്ക് ഒഴിക്കും.
അപ്പം ഈ ഇവിടുന്ന് 15 ദിവസം ഇങ്ങനെ മാറി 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 ഓരോരോ
അതിലേക്ക് ഒഴിച്ചിട്ടാണ് ഞങ്ങൾ അതിൽ നിന്ന് ഊറ്റി അതിൽ മൂന്നിലൊന്നായിട്ട് അത് കഷായാക്കി എടുക്കും.
ആ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു സാധാരണ പ്രോസസ്സല്ല, വലിയ പ്രോസസ്സാണ്.
അതെ അതെ, വലിയൊരു പ്രോസസ്സാണ് നടക്കുന്നത്.
ഇവർ മരുന്നോട്ട് വന്നാണോ
അതെ, ഇത് മരുന്ന് ഇതിലേക്ക് ഇടണതാണ് അതിൽ.
ഈ ഇതിനകത്ത് ഇടുന്നത് അല്ലേ?
ആ,
ഇതിനകത്ത് എന്തൊക്കെ മരുന്നുകൾ ചേർക്കുന്നത്?
ഇതിൽ നെല്ലിക്ക, മഞ്ഞൾ, പിന്നെ അധികം കുറേ അധികം മരുന്നുകളെ കൊണ്ടാണ് ഞങ്ങളത് ഉണ്ടാക്കണത്.
ആ ഓക്കെ ഓക്കെ. നെല്ലിക്ക, മഞ്ഞൾ, അതുപോലെ തന്നെ രഹസ്യ മരുന്നുകളുണ്ട്, നമ്മുടെ നാട്ടിലുള്ള കുറേ രഹസ്യ മരുന്നുകളുണ്ട്.
ആ, കുറേ അധികം മരുന്നുകൾ. അതെ അതെ,
അതെല്ലാം കൂടെ മേക്ക് ചെയ്തിട്ടാണ് ഇടുന്നത്.
ഇട്ടിട്ടാണ് നമ്മളത് ഇടുന്നത്.
ഓക്കെ. അപ്പോൾ ഇവിടെ പ്രോസസ്സ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഉവ്വ് ഉവ്വ്, ഇവിടെ നല്ലോണം ആൾക്കാർ വന്നുകൊണ്ടിരിക്കും.
മറ്റേ ഇവിടെ മേടിക്കാൻ ആൾ വരാറുണ്ടോ? ഇവിടെ നിന്ന് മേടിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ അവരുടെ അടുത്ത് എന്തായാലും ഇവിടെ മേടിക്കാൻ ഒരു ചേട്ടനുണ്ട്, എന്തായാലും ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം.
അതെ,
മാം മൈക്കിഞ്ഞ് ഒരിക്കും ഒരിക്കും.
ആ, ഞാൻ
ആ നിങ്ങൾ സംസാരിച്ചു അങ്ങനെ തന്നെ. ഓക്കെ ഓക്കെ, കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ ചേട്ടാ നമസ്കാരം.
പക്ഷേ ഇത് പല മരുന്നുകളും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ
നമസ്കാരം. ഞാൻ ഈ മൈക്കൊന്ന് വെച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല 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 ഇല്ല.
എന്താ പേരെന്താ, എവിടെ നിന്ന് വരുന്നത്?
എൻ്റെ പേര് ജോൺസൺ, ഞാൻ വെമ്മനാട്.
ഇത് മേടിക്കാനായിട്ട് വന്നതാണോ?
അത് മേടിക്കാനായിട്ട് തന്നെ.
ഓക്കെ. അപ്പോൾ എന്തോ ഒരാളെ എന്തായാലും കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരുപാട് നാളുണ്ട് ഉപയോഗിക്കുന്നത്, അതോ കേട്ടറിഞ്ഞു വന്നതാണോ?
ഇത് ഞാൻ കേട്ടറിഞ്ഞ് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളാണ് പറഞ്ഞത്, ഇങ്ങനെ മെഗാട്ടോണിനെ കുറിച്ച് പറഞ്ഞത്.
ആ
പക്ഷേ എനിക്ക് അപ്പം അറിയില്ല, വരുമ്പോൾ പല മരുന്നുകളും നമ്മൾ ഉപയോഗിച്ചായിരുന്നാണ്, അതിനൊന്നും അത്ര വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ
അപ്പോൾ ഇവിടെ വന്ന് ആദ്യത്തെ ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ടുണ്ട്. 300 ചെല്ലാനുണ്ടായിരുന്നാണ്, വളരെ ഡൗണായി 200 150-ക്കൊക്കെ എത്തി.
ശരി.
അപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ വാങ്ങി, ഇത് മൂന്നാമത്തെ ബോട്ടിൽ വാങ്ങാൻ പറഞ്ഞത്, മൂന്നാമത്തെ ബോട്ടിലാണ്.
ഓക്കെ.
പക്ഷേ അത് നമുക്ക് ആരോടും ധൈര്യമായിട്ട് പറയാം.
ആ അതെ, നമുക്ക് പറയാൻ.
കാരണം വെച്ചാൽ ഇത് ഉപയോഗിച്ചാൽ നല്ലോണം മാറ്റം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ആരോട് വേണമെങ്കിൽ പറയാം, ധൈര്യമായിട്ട് പറയാം.
ഇവിടെ വീട് എവിടെയാ?
എൻ്റെ വീട് വെമ്മനാട്.
വെമ്പനാട്.
ആ ആ ആ ആ അതെ, ഇവിടെ പറയാറുണ്ട്, എല്ലാവരോടും പറയാറുണ്ട്.
വെമ്പനാടാണ് വരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഒത്തിരി പേര് പറയാറുണ്ടോ? പറയാറുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടേക്ക് മരുന്ന് വാങ്ങാൻ മരുന്ന് പറയുന്നുണ്ട് നമ്മുടെ കൂട്ടുകാർ. അപ്പോൾ ഈ ആദ്യം പറയുമ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ, അപ്പോൾ നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഇപ്പോൾ പറയണത്.
ഓക്കെ,
അപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് വരും തീർച്ചയായിട്ടും.
പറയണത്. ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഉണ്ടാക്കിയത് നേരെ നമ്മൾ
അവിടെ ഉണ്ടാക്കിയ പ്രൊഡക്റ്റാണ് നമ്മൾ ആദ്യം ലാബിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ലാബിൽ വരുന്നത്. അപ്പോൾ ലാബിലാണ് നിൽക്കുന്നത്.
അതെ അതെ, ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പോവുള്ളൂ, പാക്കിംഗ് സെക്ഷൻ.
ഇവിടെ ടെസ്റ്റ് ചെയ്ത് പോവുള്ളൂ, പാക്കിങ്ങിന് പോകത്തുള്ളൂ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തതിൻ്റെ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി സാധനമാണ്. എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യില്ല.
അല്ല ഇല്ല, ചെയ്യില്ല ചെയ്യില്ല.
അപ്പം ടെസ്റ്റ് ചെയ്യുന്ന ആളുണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം ഇപ്പം മെഹാട്ടോണിന് കിട്ടിയ സർട്ടിഫിക്കറ്റുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ്, നമസ്കാരം. എന്താ പേരെന്താ?
നമസ്കാരം, എൻ്റെ പേര് ജ്യോതിഷ്.
ജ്യോതിഷ്. ജ്യോതിഷ് ഇവിടെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ടെസ്റ്റ് ചെയ്ത സാധനങ്ങൾ നമ്മൾ എത്ര വർഷം വരെ സൂക്ഷിച്ചു വെക്കും?
ആ 3 ഇയറാണ് നോർമലി ഇതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് വരുന്നത്.
ഓക്കെ
അപ്പോൾ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് നേരെ ഒരു സാമ്പിൾ നമ്മുടെ ലാബിലേക്ക് വരും. അപ്പോൾ നമ്മളതിൻ്റെ ഓരോന്നിനും ഓരോ പാരാമീറ്റേഴ്സ് ചെക്ക് ചെയ്യാനുണ്ട്. അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് പാക്കിങ്ങിലേക്ക് ഔട്ട് ചെയ്യുള്ളൂ.
ഓക്കെ. അപ്പോൾ അത്ര ക്വാളിറ്റി ഉള്ള സാധനം മാത്രമേ നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യത്തുള്ളൂ.
സെയിൽ
ഇതെല്ലാം എന്താ ഇങ്ങനെ ഈ എഴുതി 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 വെച്ചിരിക്കുന്നതല്ല?
നമ്മളത് ഓരോ സാമ്പിളും ടെസ്റ്റിന് വരുമ്പോൾ അതിൻ്റെ ഒരു ബാച്ചിലത്തെ ഒരു പ്രൊഡക്റ്റ് നമ്മളിവിടെ കീപ്പ് ചെയ്യും. അതിപ്പോൾ നമുക്ക് ഫർദർ എന്തെങ്കിലും ടെസ്റ്റ് അത് ഭാവിയിൽ ആവശ്യം വരികയാണെങ്കിൽ ചെയ്യാനായിട്ടുള്ളത്.
കീപ്പ് ചെയ്യും. ഓക്കെ okay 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 okay.
അപ്പോൾ അതിങ്ങനെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും എക്സ്പയറി കഴിയണവരെ നമ്മൾ ഓരോന്നും 3 വർഷം വരെ കീപ്പ് ചെയ്യും നമ്മൾ സാമ്പിൾ കീപ്പ് ചെയ്യും.
എത്ര ദിവസം എക്സ്പയറി ഡേറ്റ്? 3 വർഷം വരെ കീപ്പ് ചെയ്യും. ആ ഓക്കെ ഓക്കെ. എക്സ്പയറി അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിനകത്തും ഡേറ്റ് എഴുതിയിട്ടുണ്ടല്ലേ? എല്ലാത്തിനകത്തും ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വരെ ഓരോ സാമ്പിളും ഇതിനകത്ത് 2022-ലാണ് ഇതും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മേഹാട്ടോണിൻ്റെ ബാക്കിൽ, ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ GMP certified എന്നുള്ള ലേബൽ കൊടുത്തിട്ടുണ്ട്. GMP certificate ഒരു ആയുർവേദ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും GMP certified ആയിരിക്കണം. അത് government of Kerala drug control അഡ്മിനിസ്ട്രേഷൻ്റെ ആണ് ഈ ഒരു സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ ഡയബറ്റിക് കെയർ എന്ന വിഭാഗത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മേഹാട്ടോൺ. അപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഏറ്റവും നമ്പർ 1 ആയിട്ട്, ഹാഷ് നമ്പർ 1 ആയിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ മേഹാട്ടോൺ. അപ്പോൾ ഞാനിവിടെ വന്ന് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങളാരും വിശ്വസിക്കേണ്ട, എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ ആമസോണിൽ ജസ്റ്റ് ആണ്ടെ മേഹാട്ടോൺ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്, ബെസ്റ്റ് സെല്ലർ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആണ്ടെ ജസ്റ്റ് അതിനകത്ത് നിങ്ങൾ ടിക്ക് ചെയ്യുക. അപ്പം അതിൽ നിങ്ങൾ റിവ്യൂ നോക്കുക. ഇതുണ്ടോ, ഇതെല്ലാം റിവ്യൂ ആണ്. ഇത് വാങ്ങിച്ചവർ റിവ്യൂ ആണ്. ഒരാൾ പോലും ഇതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് ഇല്ല. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ജസ്റ്റ് ആമസോൺ സെർച്ച് ചെയ്തിട്ട് മേഹാട്ടോൺ സെർച്ച് ചെയ്തിട്ട് മാത്രം നോക്കിയാൽ മതി. ഇതിനെപ്പറ്റി വേറെ ഒന്നും ഞാൻ പറയേണ്ട ആവശ്യം. മേഹാട്ടോൺ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളവർക്ക് സംശയം ഉണ്ടാവും.
അതെ അതെ. ഇതിൽ നിന്ന് ബോട്ടിൽ എടുത്തതിന് ശേഷം നമ്മൾ ഇത് നല്ലപോലെ കുലുക്കുക.
ആ ഷേക്ക് ചെയ്യാം നല്ലപോലെ.
ആ, കുലുക്കിയതിന് ശേഷം ഇതിൽ നിന്ന് ഒരു 30 മില്ലി കഷായം എടുക്കാം.
ഷേക്ക് ചെയ്തതിന് ഓക്കെ. 30 മില്ലി കഷായം എടുക്കുക.
30 മില്ലി കഷായം എടുത്തിട്ട് അതിൽ ഇരട്ടി വെള്ളം ചേർക്കാം.
ആ ഓ, 2 ഇരട്ടി വെള്ളം. 30 മില്ലി കഷായത്തിൽ 2 ഇരട്ടി വെള്ളം ചേർത്ത് കുടിക്കുക.
ആ, ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം കഴിക്കാം. ആ, അതെ.
സമയം നിശ്ചയമൊന്നുമില്ല
ഇല്ല, കാലത്തും വൈകിട്ടും ഭക്ഷണശേഷമാണ് കഴിക്കുന്നത്.
കഴിക്കേണ്ടത്.
ആ, ഭക്ഷണശേഷം.
കാലത്തും വൈകിട്ടും ഭക്ഷണം വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് വെള്ളത്തിൽ ഇത്രയും സാധനം ചേർത്തിട്ട് ഇങ്ങനെ കഴിച്ചാൽ മതി.
ആ, സിമ്പിളാണ്. ഒന്ന് കഴിച്ചു നോക്കിക്കോ.
കഴിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാൻ പോകും. ഷുഗറൊന്നും ഇല്ല, എന്നാലും നോക്കാം അല്ലേ. ഇത് ഒരു സാധാരണ മരുന്ന് കുടിക്കുന്ന പോലെ കഷായം കുടിക്കുന്ന പോലെ കയ്പൊന്നുമില്ല. എന്തോ ഒരു ഫ്ലേവർ അല്ലേ, നമ്മുടെ നെല്ലിക്കയുടെ എന്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ട്.
അതെ അതെ.
പ്രത്യേകിച്ച് ഒരു കഷായം കടിക്കുന്ന ഇനിപ്പോ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇത് കുടിക്കുന്നതുകൊണ്ടില്ല. ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
ഇതിലൊരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കാം.
ഓക്കെ,
അല്ലെങ്കിൽ പിന്നെ നമ്മൾ എല്ലാ ആയുർവേദ കടകളിലും കിട്ടും, എല്ലാ ആയുർവേദ ഷോപ്പുകളിലും കിട്ടും.
എല്ലാ കേരളത്തിലെ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും കിട്ടും.
ആ, പുറത്ത് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ പുറത്ത് ഉള്ള ആൾക്കാർക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുറത്തെ ആൾക്കാർക്കും വാങ്ങാൻ പറ്റും.
ആ, കുറേ കാലങ്ങളായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. ആ, അതെ, കിട്ടും.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തൂടെ?
ആ നമ്പർ അതിൽ കാണും, നമ്പർ ഉണ്ടാവും.
വീഡിയോ അടിയിൽ എന്തായാലും നമ്പർ കൊടുത്തേക്കാം.
അപ്പോൾ ആ നമ്പർ നോക്കിയിട്ട്
ആ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും.
എത്തിച്ചു കിട്ടും.
ടോണിനെ പറ്റി ഒത്തിരി വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വീഡിയോയിൽ വന്നതിൽ നിന്ന് ഞാൻ തിരഞ്ഞ് കണ്ടുപിടിച്ച് ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പോസിറ്റീവും ഫുള്ള് പോസിറ്റീവ് കമൻറ്റാണ്. അതിനകത്ത് കുറേ ആൾക്കാരെ ഞാൻ കോൺടാക്ട് ചെയ്ത് അവരെ നമ്പർ എടുത്ത് വിളിച്ച് ഇത് ഉപയോഗിച്ചു എനിക്ക് മാറ്റമുണ്ടെന്ന് പറഞ്ഞ കുറേ ആൾക്കാർ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി അവരെ കണ്ടിട്ട് അവരെ റിവ്യൂ, ജെനുവിൻ റിവ്യൂ നമുക്ക് എന്തായാലും പറയാം. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവർ അനുഭവിച്ച ഇതിൽ നിന്ന് കിട്ടിയ ഗുണം എന്താണെന്ന് നിങ്ങളോട് എന്തായാലും പറയാം. അപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് ഇതിനകത്ത് റിവ്യൂ എടുത്ത് വിളിച്ച ഒരാളാണ് ജോസഫ് ഏട്ടൻ. അപ്പോൾ ജോസഫ് ഏട്ടനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു ടാക്സി ഡ്രൈവറാണ് പുള്ളി. അപ്പം മൂപ്പര വണ്ടിയാന്ന് തോന്നുന്നു. വണ്ടി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജോസഫ് ഏട്ടനല്ലേ? ജോസഫ് ഏട്ടനെ പറ്റി ഒരു പരാതി ഇട്ടിട്ടുണ്ടോ? അന്വേഷിക്കാൻ വേണ്ടി ഞാൻ മറ്റേ മീഡിയ വിളിച്ചു, മനസ്സിലായി?
എന്താണ് എന്നെ പറ്റി വന്നപ്പോ പരാതി? ആ മനസ്സിലായി, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കിട്ടിയാ.
ഓക്കെ. അപ്പോൾ ഈ മേഹാട്ടോൺ ഉപയോഗിച്ച ഒരാളാണ്.
അതെ അതെ,
ഇതിന്റെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ചേട്ടൻ പറയണം, ഉറപ്പാ.
അത് പറയും. ആ ധൈര്യമായിട്ട് പറയാലോ.
എവിടാ വണ്ടി? ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഞാൻ ഓട്ടോക്കുണ്ട്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പാവറട്ടി എന്ന സ്ഥലത്താണ്.
പാവറട്ടി.
ആ മെഗാട്ടോൺ ഞാനിപ്പോൾ ഇത് 3 ബോട്ടിൽ ഉപയോഗിച്ചു.
എങ്ങനെയുണ്ടാ മേഹാട്ടോൺ ഉപയോഗിച്ചതിന് ശേഷം? ആ ഉണ്ട്.
എനിക്ക് വളരെയധികം മാറ്റമുണ്ട്. ആ ഷുഗർ വളരെ ലെവൽ 100 ലെവലായി. മറ്റുള്ള ഗുളികകളൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
ആ ഹാപ്പിയായി.
വളരെ നല്ല സന്തോഷമായിട്ടാണ് പോണത്. ആ ഹാപ്പിയായി, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല ഉന്മേഷമുണ്ട്.
ആ
എനിക്ക് ഈ ടാക്സി ആയതുകൊണ്ട് കണ്ടമാനം ഓട്ടം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനർജിക്ക് ഭയങ്കര ഇതാണ്, നന്നായി ഉപയോഗിക്കുന്നുണ്ട്.
കുറേ മെഡിസിൻ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നിർത്തി.
നിർത്തി.
ഇപ്പം ഇതാണ് കണ്ടിന്യൂ ചെയ്യുന്നത്.
ഇതിപ്പോ പുറത്ത് കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, വളരെ നാച്ചുറലായിട്ടുള്ള ഇതാണ്.
അപ്പൊ എന്തായാലും ഒരാൾ വിളിച്ചപ്പോൾ തന്നെ ജോസഫേട്ടൻ പറഞ്ഞു, നിങ്ങൾ എവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു വന്ന ആളാണ്.
ആ ആ ആ ഞാൻ അതല്ലേ പറഞ്ഞു, എവിടെ തന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. ആ അതെ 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 അതെ, ഓക്കെ, thank you.
ഇത് ഒരുപാട് സന്തോഷം, ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമാട്ടോ.
ഉപകാരമാണ്, നല്ലൊരു കാര്യമാണ്.